Thrissur Adat farmers service സഹകരണ ബാങ്കിൽ പുറമ്പോക്ക് ഭൂമി പണയം വെച്ച് 13 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ 15 കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കുറ്റപത്രം. തൃശൂർ വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ കോൺഗ്രസ് നേതാക്കളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ 20 പേരാണ് പ്രതികൾ. ബാങ്കിലെ സഹകാരിയായ സന്തോഷ് ചിറ്റിലപ്പള്ളി നൽകിയ കേസിലാണ് നടപടി.
അടാട്ട് ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിലെ സഹകാരിയായ സന്തോഷ് ചിറ്റിലപ്പള്ളി 2016-ൽ നൽകിയ കേസിലാണ് കഴിഞ്ഞ ദിവസം തൃശൂർ വിജിലൻസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടത്. 2013-14-ലാണ് അടാട്ട് ബാങ്കിൽ വൻ തട്ടിപ്പരങ്ങേറിയത്. 13 കോടി രൂപയോളം ബാങ്കിൽ നിന്നും പിൻവലിച്ച കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടുന്ന തട്ടിപ്പ് സംഘം നെല്ല് വാങ്ങിയതായി രേഖയുണ്ടാക്കി. പിന്നീട് ഈ നെല്ല് അടഞ്ഞുകിടന്ന കാർത്തിക റൈസ് എന്ന സ്ഥാപനത്തിന് കടമായി നൽകിയതായും രേഖയുണ്ടാക്കി. ഇതിനു പകരമായാണ് കാർത്തിക റൈസിന്റെ പേരിൽ പുറമ്പോക്ക് ഭൂമി പണയം വെച്ച തട്ടിപ്പ് നടത്തിയത്. ഇത്രയും നെല്ല് അടാട്ട് ബാങ്കിൽ കൊണ്ടുവന്നതായി ആരും കണ്ടിട്ടില്ല. ഇതിനെ തുടർന്നാണ് താൻ നിയമ പോരാട്ടം ആരംഭിച്ചതെന്ന് സന്തോഷ് ചിറ്റിലപ്പള്ളി പറഞ്ഞു.
അടാട്ട് ബാങ്കിൽ നിന്ന് 13 കോടി രൂപയോളം കടമെടുത്ത് അടച്ചുപൂട്ടിക്കിടക്കുന്ന ഒരു സ്ഥാപനമാണ് കാർത്തിക റൈസ്. അതിന് കടം കൊടുത്തതായി തോന്നിയ നെല്ല് കടം കൊടുത്തതായി രേഖയുണ്ടാക്കിയെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഒരു സംശയം തോന്നി എനിക്ക്. അതുമായി ബന്ധപ്പെട്ട് അടാട്ട് ഫാർമേഴ്സ് ബാങ്ക് ഏതെങ്കിലും തരത്തിൽ നെല്ല് വരികയോ പോവുകയോ ചെയ്തില്ല എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയൊക്കെ പണയം വെച്ച് വലിയൊരു സംഖ്യ തട്ടിയെടുക്കാൻ ഒരു സംഘം ചേർന്ന് കോൺഗ്രസിൻ്റെ കുറേ നേതാക്കന്മാർ കൂടിയിട്ട് ഒരു ബാങ്കിനെ തകർക്കാൻ ശ്രമിച്ചത് മനസ്സിലായപ്പോഴാണ് നമ്മളിതിന് ശക്തമായ രീതിയിൽ മുന്നോട്ട് പോയത്.
വെളപ്പായ വില്ലേജിലും പെരിങ്ങണ്ടൂർ വില്ലേജിലുമുള്ള പുറമ്പോക്ക് ഭൂമികളുടെ സർവേ നമ്പറുകൾ ഉൾപ്പെടുത്തിയാണ് കരാറുണ്ടാക്കിയത്. അടാട്ട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ VO Chummar, TR Jayachandran, Adat bank മുൻ പ്രസിഡന്റും മുൻമന്ത്രി CN ബാലകൃഷ്ണന്റെ അനന്തരവനുമായ MV Rajendran, മുൻമന്ത്രി KP വിശ്വനാഥന്റെ അനന്തരവനും അടാട്ട് ബാങ്ക് ഡയറക്ടറുമായ CC Hanish, Congress gazetted officers union നേതാവും ബാങ്ക് അഡ്മിനിസ്ട്രേറ്ററുമായിരുന്ന P Ramachandran തുടങ്ങിയവർ ഉൾപ്പെടെ 15 കോൺഗ്രസ് നേതാക്കളും 5 ഉദ്യോഗസ്ഥരെയും പ്രതികളാക്കിയാണ് കുറ്റപത്രം. Kairali News, Thrissur.